നമ്മുടെ മൊബൈൽ ഫോണിലെ കോളുകളൊക്കെ ചോരുന്നുണ്ടോ, മറ്റാരോ ഹാക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ സംശയിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ കോളുകൾ ചോരുന്നുണ്ടോ, അതിനുശേഷം നമുക്ക് എങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്യിക്കാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ടേക്ക് കടക്കാം.
ഇതിനുവേണ്ടി നമുക്ക് ചെയ്യേണ്ടത് മൊബൈലിൻ്റെ ഡയലർ എടുക്കുക. അതിനുശേഷം നമുക്ക് 2-3 തരത്തിൽ കോഡ് വെച്ചുകൊണ്ടാണ്. സോ അതിൽ ഒന്നാമത്തെ കോഡ് നമ്മൾ #21 അടിച്ചുകൊണ്ട് പിന്നെ ഹാഷ് അടിച്ചുകൊണ്ട് കോൾ ചെയ്യുക. അങ്ങനെ കോൾ ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ റിസൾട്ട് ഇവിടെ കാണാം. Call forwarding service has been disabled. അതായത് അങ്ങനെ വല്ല കോൾ ഫോർവേഡ് ഉണ്ടെങ്കിൽ അത് ഡിസേബിൾ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. സോ ആ ഒരു ഭാഗത്ത് നമുക്ക് ക്ലിയറായി. ഇനി രണ്ടാമതായി നമ്മൾ അതേപോലെ തന്നെ ഡയലറിൽ #61# അടിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. അല്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ call forwarding service has been disabled, ആ ഒരു ഭാഗവും നമ്മുടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമതായി നമ്മൾ ചെയ്തു വെക്കേണ്ട കോഡ് ഡയലറിലെ #62# അതിനുശേഷം ഡയൽ ചെയ്യുക. അങ്ങനെ ഡയൽ ചെയ്തതിന് ശേഷം same call forwarding service has been disabled. ഇങ്ങനെ 3 കോഡുകൾ അടിച്ചുകൊണ്ട് നമ്മുടെ മൊബൈലിലെ കോളുകൾ ആരെങ്കിലും ചോർത്തുകയോ അല്ലെ ഹാക്കിംഗ് ചെയ്യുകയോ ആരെങ്കിലും ഫോർവേഡായി പോവുകയോ ചെയ്യുകയുണ്ടെങ്കിൽ ഈ ഒരു 3 കോഡ് വെച്ചുകൊണ്ട് നമുക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. സോ ഇങ്ങനെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, സോ ഫ്രണ്ട്സ്, ഇത്തരത്തിലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടി പ്രത്യേകം ഞാൻ പറയാറുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.